അസ്സലാമു അലൈക്കും. അതെ, ആ നോട്ടമാണ് നൂറയോടുള്ള എൻ്റെ പ്രണയത്തിനാധാരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ നോട്ടത്തിന് എന്ത് പ്രത്യേകതയെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുമല്ലേ? തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക സിനിമകളിലും സീരിയലുകളിലും കണ്ടു ശീലിച്ച നായികയുടെ പൂച്ചക്കണ്ണുകൾ കൊണ്ടുള്ള പ്രണയം മൊട്ടിടുന്ന നായകൻ്റെ മുഖമായിരിക്കും. എങ്കിൽ ഇതങ്ങനെയല്ല. അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടത് സമാധാനമായിരുന്നു. ഇതുവരെയും അവൾ അനുഭവിച്ചിട്ടില്ലാത്ത സുരക്ഷിതത്വമായിരുന്നു. ഏതോ ഒരു നീചൻ്റെ, അല്ല, അന്നെനിക്ക് അറിയില്ലായിരുന്നു അത് ആഷിഖായിരുന്നു എന്ന്. അവൻ്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സമാധാനമാവും എന്ന് കരുതി ആശ്വസിക്കാൻ ആ രാത്രി മുഴുവനും ഞാൻ ശ്രമിച്ചു. എൻ്റെ കൈകളിലേക്ക് കുഴഞ്ഞു വീണവളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവളുടെ കൈത്തണ്ടയിൽ നിന്ന് ഉറ്റിവീഴുന്ന രക്തത്തുള്ളികൾ എന്നെയും നനച്ചു കളഞ്ഞിരുന്നു. ആ ഇരുട്ടിൽ ആ മുറിവിൻ്റെ ആഴം തനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. കാഷ്വാലിറ്റിയിൽ കയറ്റി മുറിവ് ഡ്രസ് ചെയ്യാനും അവർക്ക് വേണ്ട പരിചരണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും തളർന്നു കിടക്കുന്നവളെ ഒരു നോട്ടം നോക്കി. എന്തോ ഒന്ന് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നത് പോലെ. ഒരു നേഴ്സ് ഓടി വന്ന് സാറിൻ്റെ ദേഹത്ത് മുഴുവനും രക്തമാണല്ലോ എന്ന് അന്വേഷിച്ചപ്പോൾ മാത്രമാണ് ഞാനത് ശ്രദ്ധിക്കുന്നത് പോലും. ഹോസ്റ്റലിൽ എന്തെങ്കിലും സൗകര്യക്കുറവുകൾ ഉണ്ടോ എന്ന് മാസത്തിൽ ഒരു തവണ അന്വേഷിച്ചു അതിനു വേണ്ടി ചെയ്തു കൊടുക്കാറുണ്ട്. ഇന്ന് സമയം വൈകിയിട്ടും അവിടെ വരെ ഒന്ന് പോയി നോക്കാം എന്ന് കരുതി എല്ലാം ചോദിച്ചറിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് ആ വഴിയിൽ എന്തോ ഒരു മേലനക്കം കാണുന്നത്. സൂക്ഷിച്ചു ചെവിയോർത്താൽ മാത്രം കേൾക്കാം ഒരു പെണ്ണിൻ്റെ കരച്ചിലും പിടിവലിയും. ഇരുട്ടിൻ്റെ മറവിൽ ഒളിച്ചിരുന്ന് ഏതോ കാമഭ്രാന്തന്മാർ ഏതോ ഒരു പെണ്ണിനെ വലിച്ചു കീറാൻ ശ്രമിക്കുകയാണെന്നാണ് കരുതിയത്. ആരായാലും രക്ഷിക്കണം എന്ന് കരുതിയാണ് അങ്ങോട്ട് പോയി നോക്കിയത്. ഒരിക്കലും നൂറയെ അവിടെ പ്രതീക്ഷിച്ചില്ല. ജോലിക്ക് തിരിച്ചു കയറിക്കൊള്ളാൻ പറഞ്ഞിരുന്നു. എങ്കിലും അവൾ വന്നതിൽ പിന്നെ ഒരിക്കലും അവളെ ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു. നൂറയാണെന്ന് കണ്ടതും നൂറയെയും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി വന്ന നിമിഷം ആശ്ചര്യത്തോടെ തന്നെ നോക്കി നിന്ന കണ്ണുകൾ ആ കാഷ്വാലിറ്റിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മുന്നിൽ നൂറ വൈകുന്നേരം ഇവിടെ നിന്ന് ജോലി കഴിഞ്ഞ് പോയതാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയാത്ത ആകുലതയാണ് എല്ലാവരുടെ കണ്ണിലും. സമയം കളയാതെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിലും ഇടയ്ക്കിടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു അവളുടെ കാര്യം. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഒരു നേഴ്സിനെ അവളുടെ കാര്യങ്ങൾ മാത്രം നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുമ്പോൾ ഇടയ്ക്കിടെ അവളുടെ കാര്യം അന്വേഷിച്ച് വിളിക്കുമ്പോൾ എനിക്കെന്ത് സംഭവിച്ചു എന്നത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. രാത്രി ഭക്ഷണത്തിന് വേണ്ടി ടേബിളിൽ ഇരിക്കുമ്പോൾ വീട്ടിൽ അന്നത്തെ ചർച്ച നൂറയെക്കുറിച്ച് ആയിരുന്നു. സെറീനത്തെയും അഫ്സലിക്കയും അമ്പരപ്പോടെ നോക്കിയപ്പോൾ ഉമ്മ ദേഷ്യപ്പെട്ടു. ഉപ്പാക്ക് പിന്നെ അന്നേ നിന്നോടൊക്കെ പറഞ്ഞതല്ലേ എന്നൊരു ഭാവമായിരുന്നു.
റബ്ബേ, ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്? അന്നേ ഞാൻ പറഞ്ഞതാ ആ പെണ്ണിൻ്റെ പിറകെ പോകണ്ടെന്ന്. അന്നവളെ രക്ഷിക്കാൻ പോയതിനാലാണ് എൻ്റെ മോൻ അഫ്സൽ ഒരു മാസം കിടന്ന കിടപ്പിലായി പോയത്. ഇപ്പോൾ ഒന്ന് ശരിയായി വന്നതേ ഉള്ളൂ. ആ പെണ്ണിൻ്റെ കാര്യങ്ങളെ ഇവിടെ വെച്ച് വിടുന്നതാവും എല്ലാവർക്കും നല്ലത്. ഉമ്മ പറഞ്ഞു നിർത്തുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. എൻ്റെ മുഖത്തെ ഭാവം കണ്ടിട്ടാവാം ഇത്തയും ഇക്കയും പരസ്പരം നോക്കിയത്. റൂമിൽ എത്തി ബെഡിലേക്ക് തല ചായ്ക്കുമ്പോൾ അവശതയിൽ അടഞ്ഞു പോകുന്ന നൂറയുടെ കാപ്പി കണ്ണുകളായിരുന്നു മനസ്സിൽ. ആ നോട്ടത്തിൽ മറ്റെന്തോ ഹൃദയം തേടിക്കൊണ്ടിരിക്കുന്നത് പോലെ തോന്നി. ഫോൺ എടുത്ത് വീണ്ടും ഹോസ്പിറ്റലിലെ നമ്പറിലേക്ക് വിളിച്ച് നേഴ്സിനോട് അവളുടെ വിശേഷങ്ങൾ തിരക്കി. വീണ്ടും കണ്ണുകൾ അടച്ചു കിടന്നു. പക്ഷെ എനിക്ക് എന്താണ് പറ്റുന്നത്? ഈ റാസി ഇങ്ങനെയൊന്നല്ല. നൂറയുടെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ കൊടുത്താൽ ആളുകൾക്ക് സംശയം തോന്നൂലേ? അതിന് എനിക്കും അവളോട് എന്താണ് ബന്ധം? ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്? പക്ഷേ അന്നെനിക്ക് അന്നത്തെ രാത്രി കണ്ണുകൾക്ക് വിശ്രമമില്ലായിരുന്നു. ചിന്തകൾ അത്ര നിസ്സഹായ അവസ്ഥയിൽ വിറച്ച് ജീവിതം നിലച്ചു പോകുന്ന മനോവേദനയിൽ എന്നിലേക്ക് തളർന്നു വീണത് എൻ്റെ ജീവൻ്റെ ജീവനായ നൂറയുടെ ഓർമ്മകളായിരുന്നു. രാവിലെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഉമ്മയുടെ ഉപദേശം ഇങ്ങനെയായിരുന്നു. എൻ്റെ കുട്ടി ഓളുടെ അടുത്തേക്കൊന്നും പോകണ്ടട്ടോ, ഓൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പറയാൻ പറ്റാത്ത എന്തെങ്കിലും പറഞ്ഞ് മയക്കെടുത്താലോ. എൻ്റെ ഉമ്മ ഇങ്ങനെ പേടിക്കല്ലേ, ഈ റാസിക്ക് ആരെ എവിടെ നിർത്തണം എന്നൊക്കെ നന്നായിട്ട് അറിയാം. നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ജോലിക്കാരിയല്ലേ ഓള്. ആ സ്ഥാനത്ത് വേറെ ഒരാളായാലും ഞാൻ ഇതുപോലൊക്കെ ചെയ്യും. അല്ലാതെ അവളോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടവുമില്ല. ആ ഉമ്മാൻ്റെ ചെക്കനെ ഉമ്മാക്കറിയാം, എങ്കിലും ഓർമ്മിപ്പിച്ചതാ. ഇനി ആരെങ്കിലും വന്നാലും എൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നത് എനിക്ക് പേടിയാണ്. ഉമ്മാക്ക് അത്രയേ ഉള്ളൂ, എൻ്റെ മക്കളെ എപ്പോഴും സുരക്ഷിതമായിട്ട് ഉണ്ടാവണമെന്ന്. അന്ന് ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിൽ ഉമ്മ പറഞ്ഞ വാക്കുകൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. നൂറ പ്രണയവുമായിട്ട് എൻ്റെ അടുത്ത് വരുമോ? സഹതാപം മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. ഹോസ്പിറ്റലിൽ എത്തും വരെ മനസ്സിൽ അത് മാത്രം, പഴയ പോലെ ഒരു അന്വേഷണം മാത്രം. പക്ഷേ നേഴ്സിനെ കണ്ടുകൊണ്ട് നൂറയുടെ റൂമിലേക്ക് കയറുമ്പോൾ മനസ്സിൽ തെളിഞ്ഞത് ഇന്നലത്തെ ആ നോട്ടമായിരുന്നു. ഹൃദയത്തിന് തണുപ്പേകുന്ന ഒരു കാറ്റുപോലെ ആ നോട്ടത്തിൻ്റെ കാഴ്ച എന്നിൽ തീരം തീർത്തുകൊണ്ടേയിരുന്നു. നൂറ, എങ്ങനെയുണ്ട് ഇപ്പോൾ തനിക്ക്? ആദ്യമായി അലിവോടെയാണ് എൻ്റെ വിളി അവൾ കേട്ടതെന്ന് തോന്നി. പതിയെ കണ്ണുകൾ തുറന്ന് അവൾ എന്നെ അത്ഭുതത്തോടെ നോക്കി. അവൾ എന്നെ കണ്ടതും ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എങ്കിലും ക്ഷീണവും പേടിയും അവളെ ഒരുപോലെ വിട്ടുപോകാത്തതുപോലെ തോന്നി. നൂറ, തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എണീക്കാൻ ശ്രമിക്കണ്ട. സാർ, സാറിന് ഒരു ബുദ്ധിമുട്ടായില്ലേ ഇന്നലെ? അറിഞ്ഞുകൊണ്ടല്ല സാർ, അയാൾ ആ ആഷിഖ് ഇപ്പോഴും എന്നെ തേടി നടക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞില്ല സാർ. ക്ഷമിക്കണം, എനിക്ക് നന്ദിയുണ്ട് അങ്ങ് ആ സമയം അവിടെ എത്തിയതിൽ. പക്ഷേ ഒന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പേടി തോന്നുന്നു സാർ. അഫ്സൽ ഡോക്ടർക്ക് ഉണ്ടായ അവസ്ഥ സാറിനും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ വിധി. ചിലപ്പോൾ അയാളുടെ കൈകൊണ്ട് തീരാനാവും. നീ എന്തിനാ നൂറ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നൂറ, ശരിയാണ്, ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ ഏതൊരു പുരുഷൻ്റെയും ഉത്തരവാദിത്തം തന്നെയാണ് ഞാൻ ചെയ്തത്. പെണ്ണിനെ സംരക്ഷിക്കുക എന്നത്. ക്ഷമയൊന്നും ചോദിക്കണ്ട. എന്നാലും സാർ, എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ തിരിച്ചു വന്നതേ നിങ്ങളെ ജീവിതത്തിൽ പ്രയാസം ഉണ്ടാക്കാനാണെന്ന്. തിരിച്ചു പോകണമെന്നാണ് മനസ്സിൽ തോന്നുന്നത്. ഇനിയും അയാൾ വന്നാൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമായാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല സാർ. ആ, ഇനിയും അയാൾ വന്നാലേ നമുക്ക് അപ്പോൾ നോക്കാം. നൂറ, ഇപ്പോൾ തനിക്ക് വേണ്ടത് വിശ്രമമാണ്. വീട്ടിലൊന്നും ഒന്നും പറയണ്ട കേട്ടോ. അവർക്ക് മറ്റെന്തെങ്കിലും തിരക്ക് പറഞ്ഞ് സമാധാനിപ്പിച്ചോളൂ. സമാധാനമായിട്ട് കിടന്നോളൂ. ഞാൻ ഇടയ്ക്ക് വരാം. അയ്യോ സാറ് വരണ്ട, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാകും. അതൊന്നും വേണ്ട സാർ. തനിച്ചാണ് ജീവിക്കാനുള്ള ശീലം ഇപ്പോൾ. ജീവിതം എനിക്ക് മുൻപിൽ ഇത്രയും ഉരുകി വീഴുന്ന മെഴുകുതിരിയുടെ അടയാളം മാത്രം തന്ന് കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒന്നും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കരുത് കേട്ടോ. മുഖത്ത് നോക്കാതെ അവൾ പറയുമ്പോൾ ഉള്ളിൽ നിന്നൊരു വേദന ഉടലെടുത്തു. എന്തെന്നില്ലാത്തൊരു ഹൃദയവേദന. ആദ്യമായിട്ടായിരിക്കും എനിക്കും അതുപോലെ ഒരു അനുഭവം. ശരിക്കും ഞാൻ നൂറയെ സ്നേഹിച്ചു തുടങ്ങിയോ? അവൾക്കൊരു പുഞ്ചിരി കൂടി നൽകി എൻ്റെ ക്യാബിനിലേക്ക് കയറി പോകുമ്പോൾ ചിന്തകൾ വലിഞ്ഞു മുറുക്കുകയായിരുന്നു. നൂറയും താൻ പറഞ്ഞത് അല്പം കടന്നുപോയോ എന്നൊരു ചിന്ത. എങ്കിലും ഇനി ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്ന് തോന്നി അവൾക്ക്. റബ്ബേ, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്? ആഷിക്ക് ഇനിയും എന്നോട് ആഷിക്കിന് പകയാണോ? സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്തിനാണ്? ഫോൺ എടുത്ത് ഇഷയുടെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ അവൾ കൂടെയില്ലാത്ത കാര്യം ഓർത്തു നോക്കിയതേയില്ല. എനിക്കെന്തിനാണ് ഈ ഒരു ജീവിതം? എന്തിനാണ് പഠിച്ചോനെ നീ ഇങ്ങനെ എന്നിൽ ഓരോ ദുരിതവും ഉണ്ടാക്കിയിടുന്നത്? എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചുണ്ടാവോ? ഒരിക്കൽ സമാധാനത്തോടെ എനിക്ക് കിടന്നുറങ്ങാൻ സാധിക്കുമോ? മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ക്ഷീണത്തിൻ്റെയും മരുന്നിൻ്റെയും സെഡേഷനിൽ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ പറയുന്ന അവളെ കണ്ട നേഴ്സ് വീണ്ടും എന്നെ വിളിച്ചു. പുതിയ ബിൽഡിംഗ് കൺസ്ട്രക്ഷനെ കുറിച്ചുള്ള ഡിസ്കഷൻ ഡ്രോപ്പ് ചെയ്തിട്ട് അവളുടെ അരികിലേക്ക് ഓടി വന്നു. എനിക്ക് പ്രിയപ്പെട്ടത് എന്തോ ആണെന്ന് തോന്നിപ്പോയി. നൂറ, തനിക്ക് എന്തു പറ്റി? എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഇതിനായാണോ കഴിഞ്ഞ ദിവസം ഞാൻ അയാളിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്? ദയവായി ഒന്നും ഓർത്ത് വിഷമിക്കാതെ ഇരിക്കൂ. സാർ ഒന്ന് ഇറങ്ങിപ്പോകുമോ ഇവിടുന്ന്? എനിക്ക് എൻ്റേതായ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. അത് ഞാൻ സ്വയം അനുഭവിച്ചാൽ മാത്രം മതിയെന്നാണ്. ചെയ്ത ഉപകാരത്തിന് നന്ദിയുണ്ട് സാർ. ഞാൻ കറുത്തവളാണ്, ചിലപ്പോൾ മോശം സ്ത്രീയുമാകും. നിങ്ങൾ ഇങ്ങനെ എന്നോട് സംസാരിക്കരുത് കേട്ടോ. ബാഹ്യ സൗന്ദര്യം ഇല്ലാത്ത ഒരുവൾ മോശം സ്ത്രീയല്ലേ? എൻ്റെ സങ്കടം കൂടാതെ, എൻ്റെ സങ്കടത്തിന് കാവൽ നിൽക്കാതെ ഇവിടെ നിന്ന് പോകൂ. എനിക്ക് നിങ്ങളെയൊന്നും കാണണ്ട. ഞാൻ തനിച്ചാണ്. ഞാൻ എന്നും തനിച്ചാണ്. അവളുടെ വാക്കുകൾ എൻ്റെ കണ്ണുകൾ നിറച്ചിരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾക്കല്ലാതെ ഹൃദയം കൊണ്ട് വിങ്ങിയ നിമിഷങ്ങൾ ഇന്നേ വരെ എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ നൂറയുടെ നിസ്സഹായ അവസ്ഥയിൽ പോലും അവളെ അധിക്ഷേപിച്ച കാര്യങ്ങൾ ഓർത്ത് വിങ്ങിപ്പൊട്ടി പറയുമ്പോൾ ഒരു നിമിഷം എന്നിൽ ഉടലെടുത്തത് കുറ്റബോധമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞതൊന്നും അവൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് തോന്നി.
നേഴ്സിനോട് വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ അവർ എന്നെ നോക്കി. ആ നോട്ടത്തിൽ ഈ പെണ്ണിനെ തന്നെയല്ലേ അന്ന് അയാൾ ആക്ഷേപിച്ചത് എന്നുള്ള ഓർമ്മ ഉണ്ടാകുന്നത് പോലെ കണ്ണുകൾ നിറഞ്ഞത് അവർ ശ്രദ്ധിച്ചു തുടങ്ങി. ഡോർ തുറന്ന നേഴ്സ് അകത്തേക്ക് വന്ന് അവളോട് പറഞ്ഞു, നൂറ, നൂറ, എന്തായി? എന്താ ഇപ്പോൾ സംഭവം? എന്തിനാ താനിങ്ങനെ കരയുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് അഹ്റാസ് സാറിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത്? മുഖം ഉയർത്തി നേഴ്സിനെ നോക്കുമ്പോൾ അവൾ പറഞ്ഞ കാര്യമായിരുന്നു അവൾ. അയാൾ എനിക്ക് വേണ്ടി കരഞ്ഞുവോ? പൂജ സിസ്റ്റർ, എന്താണ് നിങ്ങൾ പറഞ്ഞത്? സാറ് കരഞ്ഞുകൊണ്ടാണ് പോയത് എന്നോ? സിസ്റ്റർക്ക് തോന്നിയതാവും. അത്രയും ആളുകൾക്ക് മുന്നിൽ അന്ന് എന്നെ നോവിച്ച മനുഷ്യന് ഇന്ന് ഇപ്പോൾ എനിക്ക് വേണ്ടി കരയോ? അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാ. ഒരിക്കലുമില്ല. സത്യമാണ് നൂറ, സാറ് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നിന്നെ വിട്ടുപോയത്. അതുപോലെ ഏത് സമയത്തും നിന്റെ കാര്യങ്ങൾ മാത്രം തലയിലെന്ന് തോന്നുന്നു. സ്പെഷ്യൽ ഡ്യൂട്ടി തന്നിട്ടേ നിന്നെ നോക്കാൻ എന്നെ നിർത്തിയതാണ്. പുതിയ ഹൃദ്രോഗ വിഭാഗത്തിനുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഡിസ്കഷൻ മാറ്റിവെച്ച് തൻ്റെ അടുത്ത് വന്നതാണെന്ന് PA Ayisha പറഞ്ഞിരുന്നു. നീ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെയാണ് വന്നത്. നൂറക്ക് അത്ഭുതമായിരുന്നു. ഇയാൾക്ക് എന്താണ് പറ്റിയത്? തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം ഇയാൾക്ക് എന്താ പറ്റി? ദേ നൂറ, അതാ കോൾ വരുന്നു. സാറാണ്. ഇന്ന് രാവിലെ വന്നിട്ട് രണ്ടാമത്തെ കോളാണ്. വെളുപ്പിനെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. നിനക്കേ വിശ്വാസമില്ലെങ്കിൽ ഞാൻ ലൗഡ് സ്പീക്കറിൽ ഇടാം. ഹലോ സാർ, പറയൂ. ആ പൂജ, ആ നൂറയെ ശ്രദ്ധിക്കണം കേട്ടോ, കാര്യമായിട്ട് തന്നെ. അവളുടെ അടുത്തുനിന്ന് എങ്ങോട്ടും പോകരുതേ. എന്തൊക്കെ പ്രയാസങ്ങൾ അവൾക്കുണ്ട്. ആ കരച്ചിൽ നിർത്തിയോ അവൾ? ഒന്ന് നോക്കൂ, അവളെ ആശ്വസിപ്പിക്കൂ. ആ സാർ, സാർ തന്നെ നേരിട്ട് പറഞ്ഞോളൂ. ഫോൺ ലൗഡ് സ്പീക്കറിലാണ്. പെട്ടെന്ന് നേഴ്സ് അത് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മുന്നിൽ ചെറുതായി പോകുന്നത് പോലെ തോന്നി. കൂടെ നാണക്കേടും. ഫോൺ കട്ട് ചെയ്ത് കമ്പ്യൂട്ടറിലേക്ക് കണ്ണു തിരിക്കുമ്പോൾ മനസ്സിൽ നൂറയുടെ കാപ്പി കണ്ണുകളാൽ എന്നെ നോക്കുന്ന ചിത്രം തന്നെയായിരുന്നു. എന്താണ് എന്താണ് തനിക്ക് പറ്റുന്നത്? ആ സമയം നേഴ്സ് പോയി കഴിഞ്ഞപ്പോൾ നൂറയുടെ ചിന്തയും അതേപോലെ. തന്നെ കണ്ടാൽ കടിച്ചു കീറാൻ ദേഷ്യമുള്ളയാൾക്ക് എന്താണ് പറ്റുന്നത്? സ്നേഹം കൂടുതൽ കാണിക്കുന്നു, തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. സഹതാപമാണോ? സഹതാപമാകും. കുടുംബവും ആഷിക്കും എല്ലാം ഓർക്കുമ്പോൾ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നുന്നത് പോലെ തോന്നുന്നു. പൂജ സിസ്റ്റർ തിരിച്ചു വന്നപ്പോൾ സാറിൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചു തരൂ, എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരുടെ ആദരങ്ങിൽ തന്നെ ഞാൻ ഫോൺ എടുത്തു. പറയൂ പൂജ, നൂറയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മെഡിസിൻ എടുത്തോ അവൾ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറയണം കേട്ടോ അവളോട്. തുടർന്ന് പറയുന്ന അവൻ്റെ ശബ്ദത്തെ മുറിച്ചുകൊണ്ട് നൂറ തുടങ്ങി. സാർ, ഞാൻ നൂറയാണ്.
എന്തിനാണ് സാർ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിക്കുന്നത്? സ്വന്തം ജോലിയിൽ ശ്രദ്ധിക്കൂ. എന്നോട് വല്ലാതെ അടുപ്പം കാണിക്കണ്ട. ആരൊക്കെയോ എൻ്റെ മാത്രമായി ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോവും. ഇന്നത്തെ സാഹചര്യത്തിൽ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ ചിലപ്പോൾ. പ്ലീസ്, ദയവായി ഇത്രയും അടുപ്പം വേണ്ട. അതെല്ലാം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. നൂറ, നിനക്ക് എന്താണ് പ്രശ്നം? ഏതോ ഒരു നിമിഷത്തിൽ അത്രയും നോവോടെ എൻ്റെ ഇക്കയെ കണ്ടപ്പോൾ ദേഷ്യം എൻ്റെ ചിന്തകൾ മാറ്റി. തെറ്റാണ്, ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്തതാണ്. ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. എനിക്ക് നീ വെറും ജോലിക്കാരി മാത്രമല്ല നൂറ. പിന്നെ നിങ്ങളെൻ്റെ ആരാണ്? നിങ്ങളെൻ്റെ ആരാണ്? ഒരു ഉത്തരം കൊടുക്കാനാവാതെ ഫോൺ ഞാൻ കട്ട് ചെയ്തു. ഉള്ളിൽ അവളോട് സ്നേഹം തോന്നി തുടങ്ങിയെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു. അവളോട് സ്നേഹം തോന്നി തുടങ്ങാൻ എന്നത് അംഗീകരിക്കാൻ മനസ്സ് മടിച്ചെങ്കിലും ഹൃദയം തിരഞ്ഞത് ആ സ്നേഹത്തിൻ്റെ ഭാഷയാണ്. മുറിവേറ്റ ഒരാൾക്ക് സാന്ത്വനമാകുന്ന സ്നേഹത്തിന് എന്ത് പേരിട്ടാണ് വിളിക്കുക? എന്നാൽ അതായിരിക്കും നൂറയോട് ആദ്യമായി എനിക്ക് തോന്നിയ അനുഭൂതി. നൂറയും ഒരു പക്ഷേ എന്നിൽ ആദ്യം കണ്ടെത്തിയത് ഇത്രയും കാലം അവൾക്ക് പറയാതെ കാത്തുവച്ചതെല്ലാം പറയാൻ സാധിക്കുന്ന ഒരാളെയായിരിക്കും. നല്ലൊരു കേൾവിക്കാരനെ ആയിരിക്കും. അവളുടെ കൂടെ നിൽക്കുന്ന ഒരാളെയായിരിക്കും. അതെ, അതങ്ങനെ തന്നെയാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ അതങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ചില കണ്ണുകൾ അതിന് മറ്റൊരർത്ഥം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അവിടെയും പക്ഷേ കുറ്റം ചാർത്തിക്കൊടുത്തത് നൂറക്കായിരുന്നു. അവളായിരുന്നു ആ കൊടും താപത്തിൽ ഉരുകിയത് എനിക്ക് വേണ്ടി, എപ്പോഴോ എനിക്കവളോട് തോന്നിയ പ്രണയത്തിന് വേണ്ടി. പിന്നീട് രണ്ടാഴ്ചയോളം റെസ്റ്റ് എടുക്കേണ്ടി വന്നിട്ടും നൂറ വീട്ടിലേക്ക് പോയിരുന്നില്ല. ഹോസ്റ്റലിൽ തന്നെ കഴിച്ചു കൂട്ടി. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പരമാവധി പിടിച്ചു നിന്നിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഒരു സൗഹൃദം ഉടലെടുത്തിരുന്നു ഞങ്ങൾ തമ്മിൽ. ആ ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത് ചോദിക്കുകയും ചെയ്തു, വീട്ടിലേക്ക് പോവാമായിരുന്നു, ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷേ അവൾ പറഞ്ഞ മറുപടി അവരെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലെന്ന് മാത്രമായിരുന്നു. നിരാശ കലർന്ന മറുപടി. പക്ഷേ എന്തുകൊണ്ടാണ് അവളെന്നോട് മനസ്സ് തുറന്നതെന്ന് ആ സമയം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കഴിഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്തെനിക്കൊരു ആശ്വാസം കാണാൻ സാധിച്ചിരുന്നു. പെയ്തൊഴിഞ്ഞ കാർമേഘം പോലെ ഇതുവരെ ഇല്ലാത്തൊരു തെളിച്ചം അവളിൽ കാണാൻ എനിക്ക് സാധിച്ചു. അവളെ കേൾക്കാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ലെന്ന് തോന്നി എനിക്ക്. പറയാനുള്ളതെല്ലാം പറഞ്ഞു തീരുവോളം അവളെ ബുദ്ധിമുട്ടിച്ചില്ല. അവൾക്കിപ്പോൾ നല്ലൊരു കേൾവിക്കാരനെയാണെന്ന് ആവശ്യമെന്ന് തോന്നി. അവളുടെ ജീവിതവും നിസ്സഹായതയും ഭയവും സന്തോഷവും ലക്ഷ്യവും പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ എന്നിൽ നിന്ന് അടർന്നു വീണിരുന്നു. അവളുടെ കണ്ണുകളിലും കണ്ടു അതേ കണ്ണുനീർ തുള്ളികൾ. വിശ്വാസമില്ലാതെ ഒരാളും സ്വന്തം ജീവിതം മറ്റൊരാളുമായി പങ്കുവെക്കില്ലെന്ന് തോന്നി. ആ വിശ്വാസം നൂറക്ക് തന്നോട് ഉണ്ടെന്നും ആശ്വാസവാക്കുകൾ അവൾക്ക് ആവശ്യമില്ലായിരുന്നു. പ്രതിവിധികളും അതൊക്കെ എന്നോ അവൾ കണ്ടെത്തി കഴിഞ്ഞതാണ്. ഒടുവിൽ ചിരിക്കുന്ന നൂറയെ അന്ന് ഞാൻ കണ്ടു. ഇതുവരെ തോന്നാത്ത അത്രയും ഭംഗിയോടെ അവളന്ന് ചിരിച്ചു.
ഹോസ്റ്റലിൽ വിളിച്ചവൾക്ക് ഭക്ഷണം റൂമിൽ എത്തിച്ച് കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോഴും ഇടയ്ക്കിടെ അവൾക്ക് നല്ല പരിചരണം ലഭിക്കുന്നില്ലേ എന്ന് ഉറപ്പുവരുത്തുമ്പോഴും നൂറയുടെ മുഖത്ത് അന്ന് കണ്ട വിശ്വാസമായിരുന്നു മനസ്സിൽ ഒരിക്കൽ തെറ്റിദ്ധരിച്ചു പോയതിൻ്റെ കുറ്റബോധവും. ഒരു പെണ്ണ് ഒരിക്കലും ക്ഷമിക്കാത്ത കാര്യം അവളിലെ സ്ത്രീയെ അപമാനിക്കലാണ്. അതുപോലും ഞാൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഒരാളെയും അടുത്തറിയാതെ അവരെ അളക്കരുത് എന്ന് പറയുന്നത് എന്ത് സത്യമാണ്. നൂറയുടെ മുന്നിൽ ഞാൻ ചെറുതായിക്കൊണ്ടേയിരുന്നു. ആ കുറ്റബോധത്തിൽ നിന്നുടലെടുത്തതാണ് അവളോടുള്ള എൻ്റെ വിശ്വാസ്യത. പക്ഷേ രണ്ടാഴ്ചയ്ക്ക് ശേഷം നൂറ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് ചെറിയ ചെറിയ കുറ്റപ്പെടുത്തലുകൾ അവൾ കേട്ടു തുടങ്ങുന്നത്. ഇതുവരെയും സ്റ്റാഫുമായി ഒരു തരത്തിലും വ്യക്തിപരമായ ഇഷ്ടങ്ങൾ സൂക്ഷിക്കാത്ത അഹ്റാസ് നൂറയുടെ കാര്യത്തിൽ ഇടപെടുന്നു. അവളോട് മിണ്ടുന്നു, ചിരിക്കുന്നു. ഒളിഞ്ഞും മറിഞ്ഞും ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർ കാരണം കണ്ടെത്തി. ആ നിങ്ങൾ അറിഞ്ഞോ, നൂറേ അഹ്റാസ് സാറിനെ മയക്കിയെടുത്തു, അല്ല വശീകരിച്ചെടുത്തു. എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി. എത്ര ഇടുങ്ങിയ ചിന്താഗതിയാണല്ലോ ഓരോ മനുഷ്യനും. ഒരാണും പെണ്ണും ഒന്ന് ചിരിച്ച് സംസാരിച്ചാൽ, ഒന്ന് അടുത്തിരുന്നാൽ അവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന് പറയുന്ന മനുഷ്യർ. കാലം എത്ര പിന്നിട്ടെന്ന് പറഞ്ഞാലും ഈ കാര്യത്തിന് മാത്രം മാറ്റമൊന്നും വരാൻ പോകുന്നില്ലെന്നതാണ് സത്യം. ഇവിടെ ഇപ്പോൾ തെറ്റ് ചെയ്തത് ആരാണ്? നൂറയാണോ? ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടി. പലപ്പോഴും അവൾ പോലും അറിയാതെ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അവൾക്ക് നിറമില്ലാത്തത് അവളുടെ കുറ്റമാണോ? അവൾ ഒരു പെണ്ണായി പോയത് അവളുടെ കുറ്റം കൊണ്ടാണോ? ജീവിതത്തിൽ ആദ്യമായി സ്നേഹത്തോടെ, അലിവോടെ, വിശ്വാസത്തോടെ അവളോട് അടുപ്പം കാണിച്ച ഒരുവനെ വിശ്വസിച്ചത്, അവനോടൊന്ന് ചിരിച്ചത് അവളുടെ തെറ്റാണോ? ഏതൊരു മനുഷ്യനും വേണ്ടത് വീഴുമ്പോൾ താങ്ങാവാൻ ഒരു തോളാണ്. ജീവിച്ചു തീർത്ത 29 വർഷങ്ങൾക്ക് ശേഷം അവളത് കണ്ടെത്തിയത് എന്നിലൂടെയാണ്. അതവളുടെ തെറ്റാണോ? അഹ്റാസ് അവൾക്ക് താങ്ങായത് കൊണ്ടല്ലേ? അങ്ങനെയെങ്കിൽ ഞാനല്ലേ കുറ്റക്കാരൻ? കുറ്റപ്പെടുത്തലുകൾ കേട്ട് ശീലമായതാണെങ്കിലും അവളവിടെ തളർന്നിരുന്നു. ഞാനും. അന്ന് വീട്ടിൽ വലിയ ബഹളം തന്നെയുണ്ടായി. സ്റ്റാഫുകൾക്കിടയിൽ നിന്ന് പടർന്നത് സെറീനത്തയുടെ ചെവിയിലും എത്തിച്ചേർന്നിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ തന്നെ സ്നേഹിച്ചിരുന്ന അവർക്ക് നൂറ തെറ്റുകാരിയായി. ഞാൻ ഒന്നുമറിയാത്ത പാവവും. എല്ലാ കുറ്റങ്ങളും അവൾക്ക് മേലെ ചുമത്തി നൂറയെ പറഞ്ഞു വിടാൻ ഒരുങ്ങിയവർ. ഉമ്മ ദേഷ്യപ്പെട്ടു. ആണുങ്ങളെ മയക്കിയെടുക്കാൻ കേമിയെന്ന് മുദ്ര കുത്തി. ഇക്ക മാത്രം കൂടെ നിന്നു. നൂറ അങ്ങനെയൊരു പെണ്ണല്ല എന്ന് വാദിച്ചു. അപ്പോഴും അവർ അവളിൽ കുറ്റം ചുമത്തി. എല്ലാം കേട്ട് തഴമ്പിച്ച എൻ്റെ മനസ്സ് അടച്ചുപൂട്ടി ഭദ്രമാക്കി വെച്ച നൂറ പോലും ഇതുവരെ തിരിച്ചറിയാത്ത രഹസ്യം ഞാൻ ആ സമയം തുറന്നുവിട്ടു. ഉമ്മ, എല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്, എനിക്ക് നൂറയെ ഇഷ്ടമാണ്. ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ട്. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലേ അവളെ ഞാൻ കല്യാണം കഴിക്കും. അപ്പോഴുണ്ടായ ദേഷ്യത്തിൽ പറഞ്ഞതാണോ അതോ ദേഷ്യം കൊണ്ട് ആ നിമിഷം മനസ്സിലുണ്ടായത് പുറത്തേക്ക് വന്നതാണോ എന്നറിയില്ല. എങ്ങനെ ആയാലും എൻ്റെ തുറന്നു പറച്ചിൽ ആ വീടിനെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിക്കാൻ പാകത്തിനുള്ളതായിരുന്നു.
ദേഷ്യത്തോടെ പറഞ്ഞവസാനിപ്പിച്ച് റൂമിലേക്ക് ഓടിക്കയറി പോകുമ്പോൾ അവിടെ ചുറ്റും നിശബ്ദത മാത്രമായിരുന്നു. എല്ലാവരും അമ്പരന്ന് പോയെന്ന് തോന്നുന്നു. റൂമിൽ എത്തിക്കഴിഞ്ഞാണ് ഉമ്മയുടെ കരച്ചിലും സെറീനത്തയുടെ സമാധാനിപ്പിക്കലും ഇടയ്ക്കിടെ ഇക്കയെ വഴക്ക് പറയുന്നതും കേൾക്കുന്നത്. ഇക്കാക്ക ആയിരുന്നു പഴി, ഇക്ക കാരണമാണ് അവൾ ഇവിടെ എത്തിയതെന്ന്. ഉപ്പയുടെ ശബ്ദം പിന്നെ കേട്ടതേയില്ല. ഉപ്പ ഞാൻ പറഞ്ഞത് കാര്യമായി എടുത്തില്ലെന്നാണ് ആ സമയം എനിക്ക് തോന്നിയത്. പക്ഷേ അതങ്ങനെയല്ലായിരുന്നു. എൻ്റെ ഹൃദയം അവർക്ക് മുന്നിൽ തുറന്നപ്പോൾ എന്തോ ഒരു സന്തോഷവും സമാധാനവുമൊക്കെയായിരുന്നു ആ രാത്രി എനിക്ക് തോന്നിയത്. ഇത്രയും ദിവസം ഞാൻ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല നൂറയെ ഞാൻ മനസ്സിൽ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്, അവളോട് ഇത്രമാത്രം പ്രണയം തൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന്. ഇന്നീ ദിവസം അവളുമായുള്ള ഓർമ്മകൾക്ക് പുതിയ രൂപവും ഭാവവും കൈവന്നിരിക്കുന്നു. ഞാനൊരു കാമുകനായി. ഓർത്തതേ നാണത്തോടെ ചിരിച്ചു. അയ്യേ, ഞാൻ ഒരു കാമുകനോ? ചുണ്ടുകളിൽ നിന്ന് ചിരി മായുന്നതേയില്ല. കവിളിലെ ചുവപ്പും. അന്നത്തെ രാത്രിയിൽ സുഖമായി ഉറങ്ങി. മധുര സ്വപ്നങ്ങളുടെ കൂട്ടുമായി ഞാനും എൻ്റെ നൂറയും മാത്രം നിറഞ്ഞു നിന്ന മനോഹരമായ സ്വപ്നങ്ങൾ. പിറ്റേന്ന് രാവിലെ ആ സ്വപ്നങ്ങളുടെ മത്തുപിടിപ്പിക്കുന്ന ഹാങ് ഓവറുമായാണ് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവാൻ റെഡിയായി താഴേക്ക് ഇറങ്ങിച്ചെന്നത്. സത്യം പറഞ്ഞാൽ ചുറ്റുമുള്ളവരെയൊന്നും നോക്കാതെ കഴിക്കാനിരുന്നു. അസുഖകരമായ ഒരു മൗനം തോന്നിയപ്പോഴാണ് മുഖം ഉയർത്തി നോക്കിയത് തന്നെ. ചുണ്ടിലെ ചിരി മാഞ്ഞതും ആ നിമിഷം തന്നെ. ഉമ്മയും ഉപ്പയും സെറീനത്തെയും ദേഷ്യത്തോടെയാണ് തന്നെ നോക്കുന്നത്. അഫ്സലിക്ക മാത്രം ഒന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ റാസി, നാളെ ലീവെടുത്തോ, ഒരിടം വരെ പോവാണ്ട്. നിനക്ക് വേണ്ടി ഞാനൊരു പെണ്ണ് കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ്റെ മോളാണ്. കുട്ടി ഡോക്ടറാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. നേരത്തെ ഇറങ്ങേണ്ടി വരും. അതിനാണ് ലീവെടുക്കാൻ പറഞ്ഞത്. മൗനത്തെ ഭേദിച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഉപ്പ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചത് പോലെയായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ പ്രണയം നൂറയോട് പറഞ്ഞിട്ട് പോലുമില്ല. ഞാനില്ല, എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞതാണ് എൻ്റെ ഇഷ്ടം, അതേ നടക്കൂ. കഴിക്കുന്നത് അവസാനിപ്പിച്ച് കൊണ്ട് എണീറ്റ് പോവാനൊരുങ്ങിയ എന്നെ പിടിച്ചു നിർത്തിയത് ഉമ്മയാണ്. റാജി, ഈ എന്തൊക്കെ പറയുന്ന വല്ല ബോധമുണ്ടോ മോനെ എനിക്ക്? ഈ എന്ത് കണ്ടിട്ടാ ഓളെ പിന്നാലെ പോണത്? അതിൻ്റെ കല്യാണേ ഒരുപാട് ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടതാ. അതിങ്ങനെ ഒരു തേവിടിച്ചിൻ്റെ കൂടെ അല്ല, ഉപ്പ പറയും പോലെ ആ പെണ്ണിനെ ഈ കല്യാണം കഴിക്കും ചെയ്യും. അൻ്റെ ഇഷ്ടത്തിനല്ല ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യമായാണ് അന്ന് ഉമ്മ ഇത്രയും ദേഷ്യത്തോടെ സംസാരിക്കുന്നത്. പക്ഷെ ഒന്നും തോന്നിയില്ല. ഉമ്മ എന്നെ പോകെ പോകെ മനസ്സിലാകുമെന്ന് കരുതി. എനിക്കില്ല ഉമ്മ ആഗ്രഹങ്ങളെ. എനിക്ക് നൂറയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം ഉമ്മ. അവൾക്ക് നിറയില്ല, സത്യമാണ്, പണമില്ല, പക്ഷെ എല്ലാവരെയും സ്നേഹിക്കാനും മനസ്സിലാക്കാനേ ഉറ്റവർക്ക് വേണ്ടി ജീവൻ കളയാനുള്ളൊരു മനസ്സുണ്ടമ്മ ആ പെണ്ണിന്. അത് പോരെമ്മ. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവമായിട്ടുള്ളൊരു കുട്ടിയാണ് അവള്. ഒരു പാവം. ഒരുപാട് സ്വത്ത് മുതലുള്ളവരെ കെട്ടിയിട്ട് ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ തീർന്നില്ല ഉമ്മ. എനിക്കുറപ്പുണ്ട് അവൾക്ക് കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി അവൾ നമുക്ക് തിരിച്ചു തരും. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാവുമെന്നും. ഉമ്മാക്ക് ഞാനൊന്നും സന്തോഷത്തോടെ ഇരുന്നാൽ പോരെ? അവളുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാവും ഉമ്മ.
ഉമ്മാക്ക് മുന്നിൽ യാചിക്കുകയായിരുന്നു അവൻ നൂറയ്ക്ക് വേണ്ടി. ആ ഇപ്പം അങ്ങനെ ഓളെ കെട്ടി സന്തോഷിക്കണ്ടട്ടാ. ഞങ്ങൾ മുഴുവൻ നാണം കെടുത്തിയിട്ടല്ലേ ഈ സന്തോഷിക്കേണ്ടത്? ഞാൻ എന്ത് തീരുമാനിക്കുന്നോ അത് നടത്തും. അത് നടത്തിയെടുക്കാൻ എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഉപ്പയുടെ സ്വരത്തിൽ ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് നടക്കൂ എന്ന് ഒരു ധാർഷ്ട്യം ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ഉപ്പയുടെ തീരുമാനമാണ്. എനിക്കിഷ്ടമില്ലെങ്കിലും ഒരെതിർപ്പും കൂടാതെ അനുസരിക്കുക എന്നതായിരുന്നു എൻ്റെ ദൗത്യം. അത് തന്നെയാണ് ഈ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നതെന്ന് ഉപ്പ ചിന്തിച്ചു കാണും. പക്ഷേ എനിക്കതിന് സാധിക്കില്ല. ഇതുമാത്രം സാധിക്കില്ല. ആദ്യമായി ഞാൻ ഉപ്പയെ എതിർക്കാൻ പോകുന്നു. ഉപ്പ ഉപ്പയുടെ തീരുമാനം പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. നീ ആലോചിച്ച് തന്നെയാണോ റാസി? അതോ ഒരു പാവം പെൺകുട്ടിയുടെ കണ്ണീര് ഈ മുതലെടുക്ക? നൂറേ, നിനക്ക് തമാശ കളിക്കാനുള്ളതല്ല റാസി. ആ പെൺകുട്ടിയുടെ കണ്ണീരിൻ്റെ ശാപം മേടിച്ച് വെക്കണ്ട നീ. എനിക്ക് അവളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ജീവിതത്തിൽ ഇതുവരെ അതിനൊരു സന്തോഷം ലഭിച്ചിട്ടില്ല എന്നൊരു കണ്ടറിവല്ലാതെ. നിനക്ക് അവളോട് തോന്നുന്നത് വേറൊരു കളിത്തമാശയാണെങ്കിൽ വെറുതെ അതിനെങ്ങനെ വേദനിപ്പിക്കരുത്. ആ ഇക്ക, അവളെക്കുറിച്ചെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. ഇതൊരു തമാശയല്ല. എനിക്ക് തമാശ കളിക്കാനും പ്രായമല്ല തമാശ കളിക്കാനുള്ള. ഇക്കാക്ക് എന്നെ വിശ്വസിക്കാം. ഇക്കാക്ക് എന്നത്തെയും പോലെ എതിർപ്പുണ്ടായിരുന്നില്ല. എന്നേക്കാളേറെ നൂറയുടെ കാര്യത്തിൽ ആധിയായിരുന്നു ഇക്കാക്ക്. നീ അവളെ പ്രണയിക്കുന്ന കാര്യം നൂറക്ക് അറിയോ റാസി? അവൾ നിന്നെ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇക്കയുടെ ചോദ്യം എന്നെ കൂടി തളർത്തി കളഞ്ഞു. ആ കാര്യം ഇതുവരെ ചിന്തിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ലെന്നതാണ് സത്യം. നൂറ എന്നെ സ്വീകരിക്കില്ലേ? അന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വല്ലാത്തൊരു ധൃതിയായിരുന്നു. കാറും ധൃതിയിൽ ഓടിച്ചുപോയി. എത്രയും പെട്ടെന്ന് നൂറയെ കാണണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഉള്ളറിയണം, അവൾക്കെന്നെ ഇഷ്ടമാണോ എന്നറിയണം, എൻ്റെ കൂടെ ജീവിക്കുമോ എന്നറിയണം എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ട കാഴ്ച ഇതുവരെ പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.